നമ്മുടെ മുബഷീർ എത്തുകയാണ്. Alappuzha - Aroor ദേശീയപാതയിലെ ഗർഡർ അപകടത്തിൽ കേസ് അട്ടിമറിക്കാൻ ആസൂത്രിത നീക്കം. മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുത്തെങ്കിലും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അപകടം നടന്ന രണ്ട് ദിവസം പിന്നിട്ടിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല Aroor police. കേസ് ലഘുവായ വകുപ്പ് ചുമത്തി ഒതുക്കാനാണോ നീക്കം? കരാർ കമ്പനിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം. Good evening Mubasheer. അവിടെ എത്തി പരിശോധിക്കുമ്പോൾ, ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇതങ്ങ് ഒതുക്കി തീർക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ടോ അവിടെ?
Good evening Sujaya Parvathy. തീർച്ചയായും കേസ് ഒതുക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്തുനിന്ന് വ്യാപകമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ കുടുംബമൊക്കെ തന്നെ ആരോപിക്കുന്നത്. നമുക്കറിയാം, മൂന്ന് വർഷമായി തുടരുന്ന ഉയരപാത നിർമ്മാണത്തിനിടയിൽ മുപ്പതിലധികം അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നു, പത്തിലധികം മരണങ്ങളുണ്ടായിരിക്കുന്നു. സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കേസെടുക്കുന്നുണ്ട്, മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് പോലീസ് കേസെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. കഴിഞ്ഞ ദിവസം മരിച്ച രാജേഷ്, Alappuzha ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള രാജേഷ് മരിച്ച സംഭവത്തിലും Aroor police മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് തന്നെയായിരുന്നു കേസെടുത്തിരുന്നത്. കരാർ കമ്പനിക്കെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. കൂടുതൽ കേസുകൾ എടുക്കുമെന്നുള്ളതായിരുന്നു പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. പക്ഷേ നാൽപ്പത് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു സംഭവം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്യാനോ പ്രതി ചേർക്കാനോ പോലീസിന് സാധിച്ചിട്ടില്ല. കേസ് ലഘുവായ വകുപ്പിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെയാണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വീണ്ടും ഉണ്ടാകുമ്പോൾ അത് തുടരാനുള്ള സാധ്യത ഇത് പറയപ്പെടുന്ന കുറ്റക്കാർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഒരു ഒരു ഭാഗം ആരോപണമായിട്ട് ആക്ഷേപമായിട്ട് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരം ഒരു അനാസ്ഥ കാര്യത്തിൽ ഉണ്ടാക്കുന്നത് എന്ന ചോദ്യമാണ് വളരെ പ്രസക്തമായി വരുന്നത്. വിശേഷം കഴിഞ്ഞ ദിവസം അവിടെ വിദഗ്ധ സമിതി പരിശോധന നടത്തി ആ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന റിപ്പോർട്ട് നമുക്ക് മുൻപിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ഓഡിറ്റിന് ആ ദേശീയപാത അതോറിറ്റി തന്നെ ഉത്തരവിട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോലീസിന്റെ നടപടി ഈ രീതിയിൽ നീണ്ടുപോകുന്നത്. എന്തായാലും പോലീസ് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം, അറസ്റ്റിലേക്ക് കടക്കണം, കേസ് വകുപ്പ് സ്വീകരിച്ചത് പ്രകാരം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം.
അതാണ്, കേസെടുത്തു, പക്ഷേ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ആ ചോദ്യത്തിന് ഇതുവരെ ഒരു ഉത്തരവുമില്ല. അപ്പോൾ അറസ്റ്റ് ചെയ്യാതെ ഒതുക്കി തീർക്കാനുള്ള നീക്കമാണോ നടക്കുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല.
സുജയ.
Thank you Mubashir P Akbar.